ലൈഫിൽ നിങ്ങളെടുത്ത ഡിസിഷൻസ് ഏതെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
ഞാനെടുത്ത ഡിസിഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കാ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലൈഫല്ലേ, ചിലപ്പോൾ നമുക്ക് ചില ലൈഫിൻ്റെ ചില ടേണിങ് പോയിന്റിൽ നമുക്ക് അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയേക്കാം. ബട്ട് ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതിൽ മോശമായി അങ്ങനെയൊന്നും എനിക്കിതുവരെയായിട്ട് തോന്നിയിട്ടില്ല.
ബിടെക് ആയിരിക്കും. ബിടെക് ലൈഫ് കുറച്ച് സപ്ലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് വേണ്ട, നമുക്ക് ജോബ് എന്തെങ്കിലും നോക്കിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്.
പണ്ടൊക്കെ, ഇപ്പോൾ ഇല്ല. പണ്ടൊക്കെ ചിലപ്പോൾ തീരുമാനമൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കില്ല എന്ന് തോന്നുന്നുണ്ട് പണ്ട്, വളരെ പണ്ട്. ഒന്നുമില്ല.
ഈ ജനറേഷൻസൊന്നും എന്താ പറയുക, മാറ്റണം തോന്നിയിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ ഇഷ്യൂസ് മാത്രമല്ലടാ, അതൊന്നും കാര്യമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ ഡിസിഷൻസ് മാറ്റണം തോന്നിയിട്ടില്ല.
22-ാമത്തെ വയസ്സിൽ ഗൾഫിൽ പോകാനെടുത്ത തീരുമാനം.
ലൈഫിൽ ഏറ്റവും നല്ല എടുത്ത ഡിസിഷൻ ഏതാ വെച്ചാൽ നമ്മൾ കല്യാണം കഴിച്ചു. നമ്മൾ എത്രയാ 11 വർഷം പ്രേമിച്ചതിന് ശേഷം കല്യാണം കഴിച്ചത്. ഇപ്പോൾ 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അത് ഏറ്റവും നല്ല ഡിസിഷനാണ്. എനിക്കങ്ങനെ നെഗറ്റീവ് പറയാനൊന്നുമില്ല സത്യത്തിൽ.
ഞാൻ പെട്ടെന്ന് ജോബിൽ കയറേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ചും കൂടെ സ്റ്റഡി ചെയ്തതിന് ശേഷം ജോബിൽ കയറിയാൽ മതി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഒരു കോഴ്സ് പഠിച്ചിരുന്നു, അത് വേണ്ടായിരുന്നു, വേറെ ആരെങ്കിലും പഠിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി.